ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. തൊട്ടു മുന്നിലെ വീഡിയോയിൽ പറഞ്ഞ പ്രകാരം തന്നെ vishu എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് വിഷുക്കണിയും അതുപോലെ തന്നെ വിഷു കൈനീട്ടവുമാണ്. അപ്പോൾ ഈ വരുന്ന വിഷുവിനെ നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്, അല്ലെങ്കിൽ എപ്രകാരമാണ് ആ ഒരു വിഷുവിനെ നമ്മൾ വരവേൽക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അന്നേ ദിവസം നമ്മൾ ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ അറിവുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ ഓരോരുത്തർക്കും അറിവുള്ളതും അല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വിഷുവിൻ്റെ തലേ ദിവസം മുതൽ അല്ലെങ്കിൽ 2 ദിവസം മുന്നേ മുതൽ തന്നെ മത്സ്യമാംസാദികൾ പൂർണ്ണമായും നമ്മുടെ വീടുകളിൽ ഒഴിവാക്കേണ്ടതാണ്. അതായത് അത്രത്തോളം പ്രധാനപ്പെട്ട നമ്മുടെ ഒരു വർഷത്തെ ഒരു വർഷാരംഭമാണ് മേടമാസത്തിലെ vishu എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും ഭഗവാൻ തടസ്സങ്ങളൊന്നുമില്ലാതെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയാക്കി തരുവാനായിട്ടുള്ള ആ ഒരു 1-ാം തീയതി, മലയാള മാസം 1-ാം തീയതിയൊക്കെ നമ്മൾ അത്രത്തോളം പ്രാധാന്യത്തോടു കൂടി കണക്കാക്കുന്ന ഒന്നാണ് അല്ലേ? അപ്പോൾ അതിലും പ്രാധാന്യമുള്ള ഒന്നാണ് മേടമാസത്തിലെ vishu സംക്രമ നാളുകൾ അല്ലെങ്കിൽ vishu ദിവസം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് മത്സ്യമാംസാദികളൊക്കെ 2 ദിവസം മുൻപേ തന്നെ ഒഴിവാക്കുക. കൂടാതെ തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നേയൊക്കെ ആയിട്ട് വീടും പരിസരമൊക്കെ നല്ല പോലെ വൃത്തിയായി സൂക്ഷിക്കുക. പിന്നീട് വിളക്കൊക്കെ കൊളുത്തി നാമജപം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ vishu ഒരുക്കേണ്ട കാര്യം, vishu kani ഒരുക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് തുടങ്ങും അല്ലേ? അപ്പം അതിന് മുന്നോടിയായിട്ട് വിഷുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മേടമാസം 1-ാം തീയതിയാണ് സാധാരണ വിഷുവായി നമ്മൾ ആഘോഷിക്കാറുള്ളത്. വിളവെടുപ്പ് മഹോത്സവം എന്ന പേരിലും അതുപോലെ തന്നെ സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ആഘോഷം കൂടിയായും vishu അറിയപ്പെടുന്നു. പുതുവർഷ പുലരിയിൽ നല്ല കണി കണ്ടുണർന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു വർഷം മുഴുവൻ നമുക്ക് ഐശ്വര്യവും പ്രകാശവും ഒക്കെ നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകുമെന്നാണ് ഹൈന്ദവരായ നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസം. അതുകൊണ്ട് തന്നെ കണി നന്നാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കാറുണ്ട്. വളരെ അടുക്കോടെയും ചിട്ടയോടെയുമാണ് കണി വയ്ക്കേണ്ടത്. അതിൻ്റെ പിന്നിൽ ചില ഐതിഹ്യ കഥകളൊക്കെയുണ്ട്. ദിനരാത്രങ്ങൾക്ക് തുല്യ ദൈർഘ്യം കൂടി വരുന്ന ഒരു ദിവസമാണ് vishu എന്നൊരു പ്രത്യേകത ഈ ഒരു ദിവസത്തിനുണ്ട്. വിളവെടുപ്പ് നടത്തുന്നതും പുതിയ വർഷത്തേക്കുള്ള വിത്തുപാകലുമൊക്കെ vishu ദിവസവുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. സാധാരണ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഈ ഒരു vishu ആഘോഷിക്കാറുണ്ട്. പക്ഷേ പല പല പേരുകളിലാണ് എന്ന് മാത്രം.
തലേ ദിവസം മുതൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ തലേ ദിവസം മുതൽ തന്നെ വീടൊക്കെ നല്ലപോലെ വൃത്തിയായി സൂക്ഷിക്കുക. അതിനുശേഷം വൈകുന്നേരത്തോടു കൂടി, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴൊക്കെ പകൽ മുതലേ കേൾക്കാൻ സാധിക്കും, വീട്ടിലെ കുട്ടികളും മുതിർന്നവരും ഒക്കെ വയസ്സൊന്നും ഭേദമില്ലാതെ പടക്കം പൊട്ടിച്ച് വിഷുവിൻ്റെ വരവറിയിക്കാനായിട്ട് തുടങ്ങും. ഇതിന് പിന്നിലുള്ളൊരു തത്വം എന്ന് പറയുന്നത് എന്താണ്? ചേട്ടാ ഭഗവതിയെ നമ്മൾ കർക്കിടക മാസത്തിൻ്റെ തലേ ദിവസം കർക്കിടക സംക്രാന്തിയായിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ട്. ചേട്ടാ ഭഗവതിയെ പുറന്തള്ളി ശ്രീ ഭഗവതിയെ വീട്ടിലേക്ക് ആവാഹിക്കുന്നത് അല്ലെങ്കിൽ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നൊരു ചടങ്ങൊക്കെ ഹൈന്ദവരുടെ വീടുകളിലൊക്കെ സാധാരണ ഇപ്പോൾ കുറച്ചും കൂടി കൂടുതലായി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൊക്കെ ആളുകൾക്ക് മാറ്റമുണ്ടാവുകയും അവർ കൂടുതൽ ഇതിലൊക്കെ ഇൻവോൾവ് ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഈ അടുത്ത കുറച്ച് കാലങ്ങളായിട്ട്. അപ്പോൾ ചേട്ടാ ഭഗവതിയെ പുറത്താക്കുക എന്നൊരു ഇതിലുള്ള നെഗറ്റിവിറ്റിയെ, നെഗറ്റീവ് എനർജിയെ പുറന്തള്ളി പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രേ പടക്കം പൊട്ടിക്കുക എന്നുള്ള ഒരു തത്വം ഇതിൻ്റെ പിന്നിലുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അത് നെഗറ്റിവിറ്റിയെ പുറന്തള്ളുന്നതിന് ഏറ്റവും നല്ല മാർഗമാണ് എന്നൊക്കെ വിശ്വസിച്ചു വരുന്നുണ്ട്. കൂടാതെ തന്നെ തലേ ദിവസം രാത്രി ആവുമ്പോഴേക്കും പുലർച്ചെ കാണേണ്ട കണിയൊക്കെ ഒരുക്കാനായിട്ട് തുടങ്ങും. വീട്ടിലെ മുതിർന്ന ആളാണ് സാധാരണ കണിയൊക്കെ ഒരുക്കാറുള്ളത്. കൂടെ സഹായത്തിനായിട്ടാണെങ്കിൽ കുട്ടികളും കൂടെ കൂടും. അവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ രസകരമായിട്ട് വളരെ അത്ഭുതകരമായി നോക്കിക്കാണുന്നതാണ് കുട്ടികളൊക്കെ. അപ്പോൾ കണി കണ്ട് നമ്മുടെ മനസ്സും കണ്ണും മനസ്സൊക്കെ നിറയണമെന്നാണ് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. വിഷു ദിവസം കാണുന്ന ആ രാവിലെ കാണുന്ന ആ കണിയുടെ ആ ഒരു ഐശ്വര്യം ആ ഒരു വർഷം മുഴുവൻ നിലനിൽക്കും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് കണിയുടെ കാര്യങ്ങളൊക്കെ. ഈ കണിയുമായി ബന്ധപ്പെട്ട് വരുന്ന ചെറിയ ചെറിയ ഡൗട്ടുകളാണ് ഇനി പറയുന്നത്. എങ്ങനെയാണ് വിഷുക്കണി ഒരുക്കേണ്ടത്, ഏത് ഭാഗത്തേക്കാണ് വിഷുക്കണി ഒരുക്കി വെക്കേണ്ടത് എന്നൊക്കെ ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. അപ്പോൾ എനിക്കറിയുന്ന അറിവുകൾ നിങ്ങളിലേക്ക് പകർന്നു തരിക മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാവുന്ന അറിവുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. കണിയൊരുക്കുന്ന ഭഗവാന്റെ വിഗ്രഹം നമ്മൾ കിഴക്കുനിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് അഭിമുഖമായിട്ടാണ് വയ്ക്കേണ്ടത്. അതിന് മുന്നിലായിട്ടാണ് കണിയൊരുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കണി കാണുമ്പോൾ കിഴക്ക് ദിക്കിലേക്കായിട്ടായിരിക്കും നമുക്ക് കണിയായിട്ട് കാണാൻ സാധിക്കുക. ഭഗവാനെ പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ട്, കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ടാണ് ഇരുത്തേണ്ടത്. അങ്ങനെയാണ് കണി വെക്കേണ്ടത്. പിന്നെ ഭഗവാന്റെ വിഗ്രഹം വെറുതെ നിലത്ത് അല്ലെങ്കിൽ തറയിൽ സ്പർശിക്കുന്ന രീതിയിൽ വെക്കാൻ പാടുള്ളതല്ല. ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ള പുതപ്പോ അതല്ലെങ്കിൽ മറ്റ് അശുദ്ധിയൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള കഴുകി ഉണക്കിയിട്ടുള്ള കോടിമുണ്ട് സാധാരണ വിഷുക്കണിയിൽ വെക്കാറില്ല. കഴുകി വൃത്തിയാക്കിയ മുണ്ടാണ് നമ്മൾ സാധാരണ കണിയിൽ ഉപയോഗിക്കാറുള്ളത്. ചിലവർ പറഞ്ഞു കേട്ടു കോടിമുണ്ട് വെക്കാനായിട്ട് പറഞ്ഞു. കോടിമുണ്ടല്ല സാധാരണ വെക്കാറുള്ളത്. നമ്മൾ അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കണിയിൽ ആ ഒരു മുണ്ട് വെക്കുമല്ലോ, അപ്പോൾ ആ കണിമുണ്ടായിട്ട് വെക്കണത്. അപ്പോൾ തറയിൽ വിരിച്ച് അതിൻ്റെ മുകളിലായിട്ട് ഭഗവാന്റെ വിഗ്രഹം വെക്കാം. അതുമില്ല അല്ല നിങ്ങളുടെ വീട്ടിൽ ചെറിയ പലക, ഇരിപ്പലക എന്നൊക്കെ നമ്മൾ പറയും, അതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലും ഭഗവാന്റെ വിഗ്രഹം വയ്ക്കാം. എന്നിട്ട് നിങ്ങൾക്ക് കണി മുന്നിൽ നമ്മുടെ ഉരുളിയിൽ കണി വസ്തുക്കളൊക്കെ വെക്കാവുന്നതാണ്. ഭഗവാന്റെ വിഗ്രഹം ഒരിക്കലും നിലത്ത് വെക്കരുത്. കൂടാതെ നിന്നുകൊണ്ട് കണി കാണുക എന്നൊരു ചടങ്ങുണ്ട്. നിന്നുകൊണ്ടല്ല, ശരിക്ക് ട്രഡീഷണലായിട്ട് പറയുകയാണെങ്കിൽ പണ്ട് കാലത്തൊക്കെ ഇരുന്നു കൊണ്ട് തന്നെയാണ്, ചമ്രം പടിഞ്ഞ് ഇരുന്നു കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ കണി കണ്ടിരുന്നത്. ചെറിയ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് കണി കണ്ടിരുന്നത് ചമ്രം പടിഞ്ഞ് ഭഗവാന്റെ ആദ്യം ഭഗവാന്റെ തിരുമുഖം എങ്കിലേ നമ്മുടെ ആ കണി ഒരു പൂർത്തീകരണമാവുള്ളൂ. നിന്നുകൊണ്ടല്ല കണി കാണേണ്ടത്. അപ്പോൾ അതും കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വിഷുക്കണി ഒരുക്കേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം ത്രിസന്ധ്യയ്ക്ക് ശേഷം നമ്മുടെ നാമജപമൊക്കെ കഴിഞ്ഞതിന് ശേഷം കിടക്കാൻ പോകുന്നതിന് മുൻപായിട്ടാണ് സാധാരണ കണി വെക്കാറുള്ളത്. നമ്മുടെ വീട്ടിലെ മുതിർന്ന ആളാണ് കണി വെക്കുക എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വിളക്കും കാര്യങ്ങളൊക്കെ ചിലയിടത്ത് കണ്ടിട്ടുണ്ട്, തലേ ദിവസം രാത്രി തന്നെ വിളക്ക് കത്തിച്ച് വെക്കണ ഒരു ഇത് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഒരുപാട് സമയം ദൈർഘ്യമുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ആ വിളക്ക് പടതിരി കത്തുവാനും കരിന്തിരി കത്തുവാനും ഒക്കെ ആയിട്ടുള്ള സാധ്യതകൾ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ വിളക്ക് കെട്ടുപോകും. അപ്പോൾ പിന്നെ നമ്മുടെ മനസ്സിലതൊരു ഈശലായിട്ട് മാറി നിൽക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കത്തിക്കാൻ ഉപയോഗിക്കുന്ന തീപ്പെട്ടിയൊക്കെ അടുത്ത് വിളക്കിൻ്റെ അടുത്ത് തന്നെ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവണം ഇന്ന സ്ഥലത്താണ് വെച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അടുത്ത് തയ്യാറാക്കി വെക്കുക. എന്നിട്ട് മുതിർന്ന ആൾ അതിനടുത്ത് തന്നെയാണ് സാധാരണ കിടന്നുറങ്ങുക പതിവൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് പെട്ടെന്ന് എഴുന്നേറ്റ് അവരുടെ കണിയായിട്ട് ഭഗവാന്റെ ആ തിരുമുഖം കാണുവാൻ സാധിക്കും. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള കണി വസ്തുക്കളൊക്കെ ഈ പറഞ്ഞ ആൾക്കും കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് കണി വെക്കേണ്ട രീതി എന്ന് പറയുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ വാൽക്കണ്ണാടി കണിയിൽ വെക്കുന്നത് എന്തിനാണ് എന്ന് ഉള്ളൊരു സംശയം ചിലവർക്കുണ്ടായിരിക്കും. എനിക്കും ഉണ്ടായിരുന്നു ആ സംശയം. അപ്പോൾ കണി കാണുമ്പോൾ നമുക്ക് ഈശ്വരനായ കൃഷ്ണനെയും അല്ലെങ്കിൽ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പനെയും ഉണ്ണിക്കണ്ണനെയും കണ്ണാടിയിലൂടെ നമ്മളെയും ഭഗവാനെ കാണുന്നതോടൊപ്പം തന്നെ നമുക്ക് നമ്മളെയും കണ്ണാടി ഐശ്വര്യം വേറെ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. കാരണം ഇവിടെ പറയുന്നത് വാൽക്കണ്ണാടി വെക്കുന്നത് ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്, ഈ ഒരു തത്വത്തിന് വേണ്ടിയാണ് ആ വാൽക്കണ്ണാടി അവിടെ വെക്കുന്നത്. ഇതുകൂടാതെ തത്വമസി എന്ന തത്വം നമുക്കറിയാം. 18-ാം പടി ചവിട്ടി നമ്മൾ കയറുമ്പോൾ നമ്മൾ ആദ്യം വായിക്കുന്നത്, ശബരിമലയിൽ കയറുമ്പോൾ നമ്മൾ ആദ്യം വായിക്കുന്നത് എന്താ? തത്വമസിയാണ്. നീ തന്നെയാണ് ഞാൻ, നിന്നിൽ തന്നെയാണ് ഞാനുള്ളത് എന്നതാണ് അവിടുത്തെ സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു തത്വം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നമ്മൾ ഈ കണിയിൽ വാൽക്കണ്ണാടി വെക്കുന്നതിൻ്റെ നമ്മളെ തന്നെ കാണുന്ന രീതിയിൽ തന്നെ ആ വാൽക്കണ്ണാടി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ എന്നൊക്കെ അതാണ് നമ്മുടെ ഉള്ളിൽ തന്നെ ഭഗവാൻ ഏത് സമയവും കുടികൊള്ളുന്നുണ്ട്. പക്ഷെ ആ ഒരു മഹത്തായ ചിന്തയാണ് ഇതിൽ നിന്ന് അർത്ഥമാക്കുന്നത്.
പിന്നെ കണി കാണുമ്പോൾ മറ്റു വിഗ്രഹങ്ങളൊക്കെ കൂടെ വെക്കാൻ പാടുമോ, അതല്ലെങ്കിൽ വേറെ ഫോട്ടോസൊക്കെ വെക്കാൻ പാടുമോ എന്നൊക്കെയുള്ള സംശയങ്ങളും ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കണി കാണൽ വിഷു എന്നൊക്കെ പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാനെ കണിയോടൊപ്പം ദർശിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മറ്റുള്ള അത് വെക്കണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ ഏറ്റവും ഉചിതം ഭഗവാന്റെ വിഗ്രഹം മാത്രം വെച്ച് ആ ഒരു ഭഗവാനെ ആ പ്രിയപ്പെട്ട ഒരു ദിവസമാണ് വിഷു ദിവസം, മേട ദിവസത്തിലെ വിഷു എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഫോട്ടോ വെച്ച് കണി കാണുന്നത് തന്നെയായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. പിന്നെ vishu kani കാണുന്നതിന് മുൻപ് കുളിച്ചിട്ടൊക്കെ കണി കണ്ടാൽ മതിയോ എന്നുള്ളൊരു സംശയം ചിലവർക്കുണ്ടായിരിക്കും. ചിലവർ ചെയ്യുന്നുണ്ടാവും അങ്ങനെ. പക്ഷേ അതിൽ ദേഹശുദ്ധി വരുത്തിയതിന് ശേഷമൊക്കെ ചെയ്താൽ മതിയോ എന്നുള്ളത്. പക്ഷേ അതിൽ യാതൊരു അർത്ഥവുമില്ല. ശുദ്ധമായിട്ടുള്ള മണ്ടത്തരാണ് ആ ചെയ്യുന്നത്. കാരണം വിഷുക്കണി ദർശനം എന്ന പരമമായിട്ടുള്ള അല്ലെങ്കിൽ ആ പുണ്യ ആ ഒരു ദർശനം എന്ന് പറയുന്നത് എന്താണ്? ആദ്യം നമ്മൾ കണ്ണ് തുറന്നാൽ നമ്മൾ ആദ്യം കാണുന്നതാണ് കണി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞ് കണ്ടതിന് ശേഷം നമ്മൾ ഭഗവാന്റെ രൂപം കാണുന്നതിലൊരു അർത്ഥവുമില്ല. അപ്പോൾ കുളിക്കുന്നതിന് മുൻപ് നമ്മൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ കാണുന്ന ആദ്യത്തെ രൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുരൂപവും അതുപോലെ തന്നെ നമുക്ക് ഐശ്വര്യ സമ്പൽ സമൃദ്ധി തരുന്ന വസ്തുക്കളൊക്കെ നമ്മൾ കണിക്കായി റെഡിയാക്കി വെച്ചിട്ടുള്ള അത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ദിവസം കാണുന്ന കണി എന്ന് പറയുന്നത് ആ കൊല്ലം മുഴുവനും അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലാണ് കണി കാണേണ്ടത്. ഈ വർഷം വിഷുവിന് കണ്ടതിൻ്റെ ഫലം അടുത്ത വിഷു വരെ നിലനിൽക്കും എന്നാണ് ഹൈന്ദവർക്കിടയിലുള്ള വിശ്വാസം. അപ്പോൾ അത്തരത്തിലുള്ള സത്ഫലങ്ങൾ ആഗ്രഹിച്ചാണ് നമ്മൾ കണി കാണേണ്ടത്. അപ്പോൾ കണ്ണ് തുറക്കുമ്പോൾ ആദ്യം കാണുന്നത് എന്താണോ അതാണ് കണിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണുകൾ അടച്ചു വന്ന് കണി കാണുക. കണ്ണുകൾ തുറക്കുമ്പോൾ ദീപാലങ്കാരത്തിൽ ഭൂഷിതനായി നിൽക്കുന്ന ഭഗവാനെയും കണിവസ്തുക്കളെയൊക്കെയാണ് നമ്മൾ ആ ഒരു പുണ്യ ദിവസം നമ്മൾ ആദ്യമായിട്ട് കാണേണ്ടത്. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ നിന്ന് വിളക്ക് കൊളുത്തി നാമം ചൊല്ലി ക്ഷേത്ര ദർശനം സാധ്യമാക്കുന്നവർക്ക് അതിലൊന്നും ചെയ്യുന്നതിന് തെറ്റില്ല. പക്ഷെ കുളിച്ചതിന് ശേഷം കണി കാണുക എന്നുള്ളത് ഒരു ഔചിത്യമില്ലാത്ത പ്രവൃത്തിയാണ്. അതുകൂടാതെ തന്നെ മുതിർന്ന ആളാണ് ആദ്യം കണി കാണുക എന്നൊക്കെ പറഞ്ഞു. ആ ആൾ തൊട്ട് താഴെയുള്ള മുതിർന്നവരിൽ തന്നെ തൊട്ട് അദ്ദേഹത്തിൻ്റെ തൊട്ട് താഴെയുള്ള ആളെയൊക്കെ ആദ്യം കൊണ്ട് കണി കാണിക്കൽ, അവസാനമാണ് കുട്ടികളെ കണി കാണിക്കാൻ കൊണ്ടുവരിക. അപ്പോൾ കണി കാണിക്കാൻ കൊണ്ടുപോകുമ്പോൾ കണ്ണ് പൊത്തി നമ്മൾ യഥാസ്ഥാനത്ത് കൊടുന്നിരുത്തിയതിന് ശേഷം കിണ്ടിയിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടാവും. ആ കിണ്ടിയിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് രണ്ട് കണ്ണുകളും ശുദ്ധമാക്കിയതിന് ഒന്ന് വെള്ളം കൊണ്ട് രണ്ട് കണ്ണും തുടച്ചതിന് ശേഷമാണ് നമ്മൾ കണ്ണ് തുറന്ന് ഭഗവാനെ കാണുക എന്നുള്ളതാണ് പറയുന്നത്. ആ തിരുരൂപം അപ്പോഴാണ് ദർശിക്കേണ്ടത്. ആദ്യം ഭഗവാന്റെ മുഖമാണ് നമ്മൾ കാണേണ്ടത്. പിന്നെ തൊട്ട് താഴെ ഭഗവാന്റെ ആ ഒരു ശരീരം മുഴുവൻ നമ്മൾ കണി കാണുക. അത് കൂടാതെ തന്നെ നമ്മൾ ഫല മൂലാദികളൊക്കെ കണിയിൽ വെച്ചിട്ടുണ്ടായിരിക്കും, കണ്ണാടി വെച്ചിട്ടുണ്ടായിരിക്കും, തിരുവുടയാട വെച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വെച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും. അപ്പോൾ അതൊക്കെ കൃത്യമായി ഓരോന്നും മനസ്സിരുത്തിക്കൊണ്ട് ഓരോന്നും കാണുമ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ കണി കാണണമെന്നാണ്. അത് വെറുതെ കണ്ണുകൾ കൊണ്ട് കണ്ടതുകൊണ്ട് മാത്രം കാര്യമായില്ല. അതിൻ്റെ ഒരു ഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഐശ്വര്യം നമ്മുടെ മനസ്സിലേക്ക് ഉൾക്കൊണ്ട് വേണം കണി കാണുവാനായിട്ട്. പിന്നെ പറയാം കൈനീട്ടത്തെ കുറിച്ചിട്ടാണ്. കൈനീട്ടം കൊടുക്കുമ്പോൾ ഏറ്റവും മംഗളകരമായിട്ടുള്ള 5 വസ്തുക്കളാണ് നമ്മൾ വെറ്റിലയിൽ മംഗളകരമായിട്ടുള്ള 5 വസ്തുക്കൾ വെച്ചുകൊണ്ടാണ് നമ്മൾ കൈനീട്ടം കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒക്കെ വലിയ വലിയ സംഖ്യകളാണ് കൈനീട്ടമായി കൊടുക്കുന്നത്. പക്ഷെ പണ്ടൊക്കെ കോയിൻസാണ്, അതായത് നാണയങ്ങളാണ് കൈനീട്ടമായിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ ആ മംഗളകരമായിട്ടുള്ള 5 വസ്തുക്കൾ വെറ്റിലയിൽ, ആ വെറ്റിലയും അടയ്ക്കയും അതൊന്നിച്ചിട്ടാണല്ലോ നമ്മൾ പറയാറുള്ളത്. അതുപോലെ തന്നെ ആ വെറ്റില അടയ്ക്ക അതൊന്നിച്ചിട്ടാണ് പറയാറുള്ളത്. അതിൻ്റെ ഒപ്പം നമ്മൾ വെക്കേണ്ടത് കണിക്കൊന്ന, അതായത് കണിപ്പൂവ്, പിന്നെ അരി, അത് ഉണങ്ങല്ലരി ആണ് സാധാരണ വെക്കാറുള്ളത്. നമ്മൾ കണിയിൽ വെക്കാറുള്ള അരിയിൽ നിന്ന് കുറച്ച് മണി അരിയെടുക്കുക. അതുകൂടാതെ തന്നെ സ്വർണം വെക്കണം, അതുകൂടാതെ കോയിൻ എന്നിവയാണ് ആ ഒരു നമ്മുടെ കൈനീട്ടത്തിൽ ഉണ്ടാവേണ്ട വസ്തുക്കൾ എന്ന് പറയുന്നത്. വളരെ വിശേഷപ്പെട്ട മംഗളകരമായിട്ടുള്ള 5 വസ്തുക്കളാണ്. അപ്പോൾ അത്രത്തോളം ഐശ്വര്യം നമുക്ക് തരുന്ന ആൾ കൊടുക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വെക്കുന്ന കൈനീട്ടത്തിന് വെക്കുന്ന പൈസ എന്ന് പറയുമ്പോൾ 10, 50, 100 അങ്ങനെയുള്ള പൂർണ്ണമായിട്ടുള്ള രൂപങ്ങളാണ്. 50, 10, 100 എന്നൊക്കെ പറയുന്നത് ഒരു പൂർണ്ണ സംഖ്യകളാണ് അല്ലേ. അതിൻ്റെ കൂടെ ഒരു രൂപയും കൂടി നമ്മൾ വെക്കുന്നത് എന്തിനാ? പൂർണ്ണത അവിടെ നിലനിൽക്കുന്നില്ല, അത് കണ്ടിന്യൂസ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന നിൻ്റെ ജീവിതത്തിലേക്കുള്ള ഐശ്വര്യം തുടർന്ന് അങ്ങോട്ടും അതുപോലെ നീണ്ടു പോട്ടെ, അല്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ട് നിനക്ക് ധാരാളം ഐശ്വര്യം നിൻ്റെ ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ, സാമ്പത്തികമായിട്ടും ധനപരമായിട്ടും ഒക്കെ ഉണ്ടാവട്ടെ, ഐശ്വര്യങ്ങൾ നിറയട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഒരു രൂപ നമ്മൾ ദക്ഷിണ കൊടുക്കുകയാണെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട് അല്ലേ. ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അതിൽ നമ്മൾ നാണയം വെച്ചിട്ടും കൂടി ദക്ഷിണയായാലും ഇവിടെ കൈനീട്ടമായാലും കൊടുക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഓരോ പ്രദേശത്തെയും ഓരോ ഏരിയകളിലും അതുപോലെ ഓരോ വീടുകളിലും ചിലപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ കമൻറ്റ് രൂപേണ നിങ്ങളുടെ നാടുകളിലും നിങ്ങളുടെ വീട്ടിലൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് കമൻറ്റ് രൂപേണ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ആചാരങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചില സ്ഥലങ്ങളുണ്ടാവുക. ഇതൊന്നും ചിലപ്പോൾ വേറെ സ്ഥലങ്ങളിൽ ഇത്തരത്തിലായിരിക്കില്ല, കുറച്ചും കൂടി വിപുലമായിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പറയാത്ത വേറെ കാര്യങ്ങൾ ഇതിലുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ കൈനീട്ടം കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? കണി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ കണി, അതായത് ഓട്ടുരുളി ഒരാൾ കൈ പിടിക്കും, അതുപോലെ തന്നെ നിലവിളക്ക് വീട്ടിലെ വേറൊരു മുതിർന്ന അംഗം കൈ പിടിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിന് ചുറ്റും എന്താ പറയുക, വൃക്ഷലതാദികളെയും പക്ഷികളെയും ഒക്കെ നമ്മൾ കണി കാണിക്കുക എന്നുള്ളൊരു ചടങ്ങൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്നു. വീടിന് ചുറ്റും നമ്മൾ കണി ആയിട്ട് നടക്കും. കണി കണി എന്ന് പറഞ്ഞിട്ട് കൊണ്ട് നമ്മൾ നടക്കും. അതുകൂടാതെ നമ്മുടെ വീട് പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ വീടുകളിൽ തൊഴുത്തിൽ പശുക്കളില്ലാത്ത കാലം ഉണ്ടാവില്ല അല്ലേ? ഓരോ വീട്ടിലും ഉണ്ടാവും ഒരു പശുവെങ്കിലും. അപ്പോൾ തൊഴുത്തിൽ പശു ഉണ്ടെങ്കിൽ ആ പശുവിനെ നമ്മൾ കണി കാണിക്കണമെന്നാണ് പഴമക്കാരൊക്കെ ചെയ്തിരുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതുകൂടാതെ നമ്മൾ കണിയിൽ വെച്ചിരിക്കുന്ന മൂലാദികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ അന്നേ ദിവസം എന്താ പറയുക, വിശേഷപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഇതുകൂടാതെ പക്ഷെ കണി വെള്ളരിക്ക ഉണ്ടല്ലോ, നമ്മൾ കണിയിൽ വെക്കുന്ന കണി വെള്ളരിക്കയും ഭഗവാന്റെ ആ ഒരു വിഗ്രഹവും നമ്മൾ മൂന്നാം ദിവസം മാത്രമേ എടുത്തു മാറ്റാറുള്ളൂ. കണി വെള്ളരിക്കയാണെങ്കിലും 3 ദിവസം കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ കറി വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും ചെയ്യാറുള്ളൂ. അത് ഭഗവാനെ മൂന്നാം ദിവസമാണ് അവിടെ നിന്ന് എടുത്ത് മാറ്റുക. അത് മൂന്നാം ദിവസം ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം, അതായത് നാലാം ദിവസമാണ് എടുത്തു മാറ്റേണ്ടത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പണ്ട് ആളുകളൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ചെയ്ത് വന്ന് കണ്ടിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. വീഡിയോ കുറച്ച് ലെങ്തിയാണ്, എങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഒപ്പം എന്താ പറയുക, നിങ്ങളുടേതായ അറിവുകൾ പങ്കുവെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.